ദേശീയ അധ്യാപക ദിനത്തിൽ മുതിർന്ന അധ്യാപകരെ കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആദരിച്ചു. മുൻ അധ്യാപകരായ എൻ യു ജോസഫ് ഞാളൂർ, ജോസ് ആറ്റുപുറം, മേരി സേവ്യർ ഇടശ്ശേരിൽ എന്നിവരെയാണ് കെ എസ് എസ് പി എ ഭാരവാഹികൾ ആദരിച്ചത്. സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഗുരുക്കന്മാരെ ആദരിച്ചത്. മുൻ അധ്യാപകരായ എൻ യു ജോസഫ് ഞാളൂർ, ജോസ് ആറ്റുപുറം, മേരി സേവ്യർ ഇടശ്ശേരിൽ എന്നിവരെ വീടുകളിൽ നേരിട്ടെത്തിയാണ് K S S P A ഭാരവാഹികൾ ആദരിച്ചത്.
അപ്പോൾ ഈ ദിവസം ഞാളൂർ സാറ്, ഞാളൂർ ജോസഫ് സാറ് നമ്മൾ ഏറ്റവും സീനിയറായിട്ടുള്ള അധ്യാപകൻ എന്ന നിലയിൽ നമ്മൾ ഇവിടെ ആദരവും അഭിനന്ദനവും അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സേവനത്തിൽ മുപ്പത്തിമൂന്ന് വർഷം സേവനം അധ്യാപക ജീവിതത്തിൽ നടത്തിയിട്ടുണ്ട്. അനേകം കുട്ടികൾക്ക് വിദ്യാധനം പകർന്നു കൊടുക്കുകയും മാതൃകയാകുകയും ചെയ്ത അധ്യാപകനാണ്. അദ്ദേഹത്തിന് എല്ലാ മംഗളങ്ങളും ആശംസകളും നേരുന്നു.
Ivan Sebastian, K S Hasankutty, Jojo James, Jolly M Muringamattam, Francis Joseph, A C Kurian, Jessy Mathew, Maggie George, Mathew U V, Roy George എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, M D news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.